ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് രാവിലെ തന്നെയുള്ള പണിയാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ആക്കൽ. എൻ്റെ മിന്നൂന് ഇതാ കടക്കുമ്പോൾ തന്നെ തലേ ദിവസം കടക്കുമ്പോൾ ചോദിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ എന്താന്നുള്ളത്.
ഇതാ നമ്മൾ പുട്ടിനുള്ള പൊടി കുതിർക്കാനായിട്ട് വെക്കാൻ കേട്ടോ. അപ്പം വെള്ളം ഒഴിച്ച്, ഇതൊക്കെ എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും പാകമാണ് കേട്ടോ. അതൊക്കെ അത് വലിച്ചെടുക്കും. അപ്പം നമ്മൾ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് ഇതാ ഇങ്ങനെ മിക്സ് ആക്കലും കേട്ടോ. അതുകൊണ്ടാണ്. ഇതിവിടെ ഇനി കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് ശരിയാവും. വെള്ളം ഒക്കെ ഇത് വലിച്ചെടുത്ത് ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്കേ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കൽ തുടത്തിട്ടോ. അപ്പം ഇനി അതൊന്ന് തിളച്ച് വറ്റി വരട്ടെ കേട്ടോ. എന്നിട്ടുള്ളൂ നമുക്ക് ബാക്കി പണി. ഓക്കെ, അങ്ങനെ ഇതാ പുട്ട് നമ്മൾ വറവിനായിട്ട് വെച്ചിട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ ആവിയിൽ കിടന്ന് അങ്ങനെ വേവട്ടെ. നമ്മളെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് കുടിക്കാം. ഹായ്, അപ്പോൾ ദാ പത്ത് മണി കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ ഇപ്പോഴാട്ടോ ചായ കുടിക്കാനായിട്ട് ഇരിക്കണത്. പുട്ടും ചായയൊക്കെ എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല കേട്ടോ, രാവിലെ തന്നെ ഭയങ്കര തലവേദന കേട്ടോ. അപ്പം അഞ്ചിൻ്റെ ക്ഷീണവും ഒക്കെ കൂടായിട്ടാവും കേട്ടോ തലവേദന ഇങ്ങനെ വന്നത് തോന്നുന്നു. പനിയിപ്പോൾ വിട്ടിട്ടുണ്ട്, ചെറുതായിട്ട് മേല് വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാത്ത പ്രശ്നമൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ചോറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, ഒക്കെ ആക്കണം. കുറച്ച് കഴിയട്ടെ ഇതിട്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ. ഇപ്പം ഇപ്പം ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ ഒന്നും പെട്ടെന്നൊന്നും വേണ്ടി വരില്ലല്ലോ. അപ്പം പിന്നെ അതും വലിയൊരു പ്രശ്നമല്ല. ചായ കുടിച്ചിട്ട് കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഞാൻ ചോറ് ഇടാനായിട്ട് കുക്കറിൽ ഇതാ ഒക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ആകുമ്പോഴത്തേക്ക് ഇതാ നമുക്ക് മീനുണ്ട് കേട്ടോ, ഇന്നലത്തെ മീൻ തന്നെ ഉണ്ട്. അപ്പോൾ അതുമുണ്ട്. പിന്നെ അതാ പുളിങ്ങ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ടീച്ചർ കൊണ്ടു തന്നതാണ് കേട്ടോ, പച്ചപ്പുളി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്താക്കാം, നമ്മുടെ ചീനാപ്പറങ്കി ഉണ്ടല്ലോ അവിടെ, അതും വെച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് ഇതോ പറഞ്ഞിറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ ചമ്മന്തിക്കുള്ളത് ഒരുക്കങ്ങൾ കൂട്ടട്ടെ കേട്ടോ.
അങ്ങനെ രാത്രി വൈകുന്നേരമായിട്ടോ. വൈകുന്നേരമായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളെന്താ കാണിക്കാത്തത് ചോദിക്കില്ലേ. കാണിക്കാത്തതെന്നുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ മിന്നൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ ചമ്മന്തിയൊക്കെ അരച്ച്, അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, പുളി വെച്ചിട്ടുള്ള ചമ്മന്തികളൊക്കെ അതൊക്കെ അരച്ചങ്ങാണ്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഓള് ഫോൺ വിളിച്ചത്, ഉച്ചയായി എല്ലാവരും വല്ല നാളത്തെ പ്രോഗ്രാമിലെ ഡ്രസ്സ് റെൻറ്റിന് എടുക്കാനൊക്കെ പോവുകയാണ്, അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ട്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഇതാക്കിയപ്പോൾ ഓള് പറയണ നേരെ ഞാൻ കാപ്പിക്ക് പോവുകയാണ്, എവിടെ കിടക്കണം. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി, എനിക്കും വലിയ ഇതൊന്നുമില്ല, വിശപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ ലീവുള്ള ദിവസത്തെ ഫുഡിൻ്റെ സംഭവങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വിശക്കണുണ്ടെങ്കിൽ മാത്രം കഴിക്കുക കേട്ടോ. വിശക്കണത് എപ്പോഴാണോ അപ്പോൾ കുറച്ചെടുത്ത് കഴിക്കുക. അല്ലാതെ നമ്മൾ ഈ ഉച്ചൻ്റെ സമയത്ത് ഉച്ച അതേമാതിരി രാത്രി ഫുഡ് കഴിക്കണ നേരത്ത് അത് പത്ത് മണി അങ്ങനെ ടൈം വെച്ച് കഴിക്കുമല്ലോ, അതൊക്കെ നിർത്തിയപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഫുഡിൻ്റെ രീതി. എപ്പോഴാണോ വിശക്കണത് അപ്പോൾ കഴിക്കട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നാല് മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. അപ്പോൾ ഞാൻ മധുരമില്ലാത്ത കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനൊരു പൂതി. അപ്പോൾ ചായ കുടിക്കരുതിയിട്ട് അങ്ങനെ ചായയും കാച്ചി ഇരിക്കുക കേട്ടോ. ഇനി ഓള് വന്നിട്ട് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കും കേട്ടോ. ഓള് വൈകുന്നേരം ആവും എത്തണമെങ്കിൽ, കാരണം ഓള് മാനെ കൊടുന്നാക്കുമ്പോൾ വല്ല കളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യം ഓള് വരികയെന്ന് തോന്നുന്നു കേട്ടോ. ഇനി എങ്ങനെ ഇരിക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ ചായ ഞങ്ങൾ കുടിക്കട്ടെ കേട്ടോ.
അപ്പം അങ്ങനെ മിന്നു സ്കൂളിൽ പോയിട്ട് ഓള് നേരെ കാപ്പിക്കേക്കാട്ടോ. അപ്പോൾ ഓള് വരുന്നുണ്ട്. അപ്പോൾ ഓളെ കാത്തിക്ക ഞാനിവിടെ. ഓളെത്തിട്ടോ.
ഇതെന്തിനാ ഇവിടെ വിളിച്ചിട്ട് രാവിലെ കൊണ്ടുവരാറുണ്ടല്ലോ.
ഏ ഞാൻ ആ ഒറ്റക്ക് നിക്കണ്ടേ? മറ്റവൻ വിളിച്ചുക്കണു, ഓനെ കൊടുന്നിട്ടില്ല അറിഞ്ഞങ്ങാണ്ട്.
ആര്
ഡൂഡു കേറണില്ല, പോവാ
നാളെ വരും സ്കൂളിലല്ലോ.
നാളെ. ഏ ഞങ്ങള് വ്യാഴാഴ്ച വെള്ളിയാ വെള്ളിയാഴ്ചോ
ഞാൻ വരണ്ട്, ഞാൻ വരണ്ട്.
വെള്ളിയാഴ്ച നോക്കാ.
മാമൻ കൊണ്ടാക്കി തരാറ് നിക്കണു.
ആ ആയിക്കോട്ടെ. സ്കൂൾക്ക് പറഞ്ഞ് പോയ മനസ്സത്തിയാണതേ.
ഉമ്മ പറഞ്ഞു എന്നോട്, മമ്മി മാമനൊക്കെ പറഞ്ഞു, മാമിയും പറഞ്ഞു എന്നല്ലെങ്കിൽ ഇങ്ങോട്ടാൻ പോന്നോണ്ടു ആയിക്കൂടെ ഒറ്റക്ക് പോരാൻ പറ്റുമല്ലോ, മാമ കൊണ്ടാക്കി തരും.
എന്ത്
ആ ഞാൻ വരണ്ടെന്ന് പറഞ്ഞു.
ഇനി എൻ്റെ അടുത്ത് കണക്ക് കൂടുതൽ പൈസ കാണാൻ പറ്റൂല. അപ്പൊ ജോടും അങ്ങട്ട്.
അഞ്ചു മതിയായി.
ഫുഡ് കഴിച്ചു ചോദിച്ചാൽ ഒരു കുറച്ചിതാ നമ്മൾ ഈ ചമ്മന്തി കൂട്ടിയിട്ട് കുറച്ച് ചോറ് കഴിച്ചോട്ടെ. ഏതായാലും നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചതല്ലേ, അപ്പം അത് കൂട്ടിയിട്ട് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ തക്കാളിക്കറി തക്കാളിക്കറി അങ്ങനെ അതുണ്ടാക്കിയിരുന്നു. ഇതും ഇനി ഇതും കൂടെ പാത്രം കഴുകാണ്ട് കേട്ടോ. അപ്പം ഇനി ഇതും കൂടെ ഒന്ന് പാത്രം കഴുകി വെച്ചാൽ നമ്മളിന്നത്തെ പണികളൊക്കെ തീർന്നു കേട്ടോ. അടുക്കള അതങ്ങനെ കിളി കിളിയാക്കി വെച്ചാലേ ഏ പിന്നെ രാവിലെ നമുക്ക് നമ്മളെ അടുപ്പത്തേക്ക് വരുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സമാധാനമാണ് കേട്ടോ. ഒന്നും കഴുകാതെ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം സമാധാനക്കേട് വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.